ഏതൊരു മനുഷ്യന്റെയും ജീവിത അഭിലാഷമാണ് മനോഹരമായൊരു വീട്. നഗരത്തിലെ കണ്ണായ ഒരു സ്ഥലത്ത് വീട് വാങ്ങുക എന്നത് സാധാരണ കുടുംബത്തെ സംബന്ധിച്ച് വിദൂരമായൊരു സ്വപ്നമാണ്. എന്നാൽ വീടെന്ന സ്വപ്നം ഇനി ദുബായിലായാലോ? അതെ, ദുബായിൽ ഇന്ത്യക്കാർക്ക് സാധ്യതകൾ കൂടുന്നുണ്ടോ? മലയാളി പ്രവാസികൾ ഒരുപാടുള്ള, സാധ്യതകൾ നിരവധിയുള്ള നഗരമാണ് ദുബായ്. പക്ഷെ ഒരിക്കലും വിലക്കുറവുള്ളതാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മറിച്ച് പണം സമ്പാദിക്കാൻ പറ്റിയ വഴികൾ ദുബായ് നഗരം തുറന്നു തരുന്നുണ്ട്. ഏതൊക്കെയെന്ന് വിശദമായി പരിശോധിക്കാം. ആദ്യം നമ്മൾ പൊളിച്ചെഴുതേണ്ടത് കെട്ടുകഥകളാണ്. ദുബായിൽ ഒരു താമസ സ്ഥലം സ്വന്തമാക്കാൻ വേണ്ട ശരാശരി വില 1600 ദിർഹമാണ്, അതായത് 37,500 രൂപ. ഇത് മുംബൈ, ഡൽഹി, ബാംഗ്ലൂരു എന്നിവിടങ്ങളിലെ പ്രീമിയം മൈക്രോ മാർക്കറ്റുകൾക്ക് തുല്യമാണ്. അതുകൊണ്ട് ഈ പറഞ്ഞു വരുന്നത് ഏറ്റവും താഴ്ന്ന വില നിർണ്ണയത്തെക്കുറിച്ചല്ല. ജുമൈറ വില്ലേജ് സർക്കിൾ പോലുള്ള പ്രധാന പ്രാന്തപ്രദേശങ്ങളിലെ വീടുകൾക്ക് ചതുരശ്ര അടിക്ക് 11,000 മുതൽ 22,000 രൂപ വരെ വിലയുണ്ട്. ഈ വിലയിൽ ബാന്ദ്രയിലോ സൗത്ത് ഡൽഹിയിലോ നിങ്ങൾക്ക് കണ്ടെത്താൻ പ്രയാസമായിരിക്കും. മാത്രമല്ല, UAE-യിലാണെങ്കിൽ നികുതി നൽകേണ്ട ആവശ്യമില്ല. ഇതാണ് ഹൈലൈറ്റ് പോയിന്റ്. മാത്രമല്ല, വാടക വരുമാനം 7 മുതൽ 11% വരെയാണ്. ഇന്ത്യയിൽ ഇതിനേക്കാൾ ഉയർന്ന തുക ചെലവാക്കി താമസ സ്ഥലം സ്വന്തമാക്കുന്നവർക്ക് ലഭിക്കുന്ന വാടക വരുമാനം 2 മുതൽ 4% വരെയാണ്. ഇന്ത്യയിൽ കോടികൾ മുടക്കി ഒരു അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കുന്ന തുകയ്ക്ക് ദുബായ് നഗരത്തിൽ മെച്ചപ്പെട്ടതും അടിസ്ഥാന സൗകര്യമുള്ള പൂർണ്ണമായും പൂർത്തിയായ വീടുകൾ സ്വന്തമാക്കാമെന്ന് റിയൽ എസ്റ്റേറ്റ് രംഗത്തെ വിദഗ്ധർ പറയുന്നു. ഇന്ത്യയിൽ ഒരു കുടുംബത്തിന് താമസിക്കാൻ സ്ഥലം വാങ്ങി വീട് വെക്കാൻ ഇന്ന് ചുരുങ്ങിയത് 50 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ ചെലവ് വരും. മെട്രോ സിറ്റികളിലാണെങ്കിൽ 1 കോടിയിലൊന്നും നിൽക്കില്ല. ഇന്ത്യയിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ അപ്രതീക്ഷിത വളർച്ചയാണ് ഈ മാറ്റത്തിനൊക്കെ കാരണമായിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലുള്ളവർ ഭവന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വിദേശ രാജ്യങ്ങൾ തേടി പോകുകയാണ് ഇപ്പോഴത്തെ യുവതലമുറ. ദുബായിൽ പ്രോപ്പർട്ടി വാങ്ങുന്നവർ അതിസമ്പന്നരാണെന്ന ഒരു മിഥ്യാധാരണയുമുണ്ട്. വളരെ വ്യത്യസ്തമായ ഒരു വിഭാഗം ഇന്ത്യക്കാരാണ് ദുബായിലെത്തി പ്രോപ്പർട്ടി വാങ്ങുന്നതെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. പൂനെയിൽ നിന്നുള്ള മധ്യവർഗ കുടുംബങ്ങളും സൂറത്തിൽ നിന്നുള്ള ബിസിനസ് ഉടമകളും ബാംഗ്ലൂരുവിൽ നിന്നുള്ള ടെക്കികളും ഇപ്പോൾ ദുബായിയെ ഉറ്റുനോക്കുന്നത് ആകാശത്തെ അതിർവരമ്പുകൾ നോക്കിയല്ല, പാസ്പോർട്ടിനോട് ചേർന്നുള്ള ആനുകൂല്യങ്ങൾക്കും വേണ്ടിയാണ്. ദുബായിൽ പ്രോപ്പർട്ടി വാങ്ങുന്നവർക്ക് കൂടുതലും ലക്ഷ്യം വെക്കുന്നത് ഗോൾഡൻ വിസ സ്വന്തമാക്കുന്നതിന് വേണ്ടിയാണ്. 2 മില്യൺ ദിർഹത്തിന് മുകളിലുള്ള പ്രോപ്പർട്ടി വാങ്ങുന്നവർക്ക് ഗോൾഡൻ വിസ ലഭിക്കാനുള്ള യോഗ്യതയുണ്ട്. അതായത് ദീർഘകാല താമസവും ആഗോള മൊബിലിറ്റിയും ലഭിക്കും. ഇതിനാകട്ടെ അധിക പേപ്പർ വർക്കുകളുടെ ആവശ്യമില്ല, പൗരത്വം നേടേണ്ട ആവശ്യമേ വരുന്നില്ല.
UAE ലക്ഷ്യമാക്കി ഇന്ത്യക്കാർ എത്തുന്നതിന് പിന്നിലെ മറ്റൊരു കാരണം സ്ഥിരതയാർന്ന കറൻസിയാണ്. വാടക വരുമാനത്തിന് നികുതി അടയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു നിക്ഷേപം നടത്തണമെന്ന ആഗ്രഹത്താൽ മാത്രമല്ല ദുബായ് പോലുള്ള നഗരങ്ങളിൽ ഇന്ത്യക്കാർ പ്രോപ്പർട്ടി സ്വന്തമാക്കുന്നത്. പലർക്കും ഇന്നത്തെ കാലത്ത് വിദേശ നഗരങ്ങളിൽ ഒരു രണ്ടാം വീടെന്ന ചിന്ത വന്നു തുടങ്ങിയിട്ടുണ്ട്. ആർഭാട ജീവിതം നയിക്കുന്നതിന് വേണ്ടിയാണ് പലരും ഇത്തരം സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോഴത്തെ ദുബായിയുടെ സാഹചര്യം ഇതിന് അനുയോജ്യവുമാണ്.